നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് എന്ന് പ്രഖ്യാപിക്കും, ക്യാപ്റ്റൻ ആരായിരിക്കും? ഇത്തരം ചോദ്യങ്ങളുടെ ഒരു ഉത്തരവാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് ടൈംസ് ഓഫ് India നൽകിയതാണ്. ഇപ്പോൾ ചില റൂമറുകളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ടല്ലോ, ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനെ തന്നെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കും, T20യിൽ അദ്ദേഹം ക്യാപ്റ്റനാവും എന്ന തരത്തിലൊക്കെ പലരും വാർത്തകളൊക്കെ കൊടുക്കുന്നത് കണ്ടു. പക്ഷേ അത്തരത്തിലൊന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഏഷ്യ കപ്പിൻ്റെ ടീം പ്രഖ്യാപനം ഈ മാസം 19-നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അജിത് അഗാർക്കർ മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. ടൈംസ് ഓഫ് India യുടെ റിപ്പോർട്ടാണത്. India യുടെ ഏഷ്യ കപ്പ് മത്സരം, ആദ്യ മത്സരം UAEക്കെതിരെയാണ്. അത് സെപ്റ്റംബർ 10-നാണ്. അതിനുശേഷം സെപ്റ്റംബർ 14-നാണ് India Pakistan ഉമായിട്ട് കളിക്കുന്നത്. സെപ്റ്റംബർ 19-ന് India ഒമാനുമായിട്ടും കളിക്കും. ഇതാണ് ഏഷ്യ കപ്പ് T20യിലെ India യുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ. ഇപ്പോൾ ടൈംസ് ഓഫ് India യുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Asia Cup India squad selection, team to be picked on August 19th in Mumbai. മുംബൈയിൽ വെച്ചിട്ട് ഓഗസ്റ്റ് 19-ന് ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്നാണ് ടൈംസ് ഓഫ് India മനസ്സിലാക്കിയിട്ടുള്ളത്. അവരങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിന് ശേഷം ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടാവും. ചീഫ് സെലക്ടറായിട്ടുള്ള മുൻ ഇന്ത്യൻ പേസ് ബോളർ അജിത് അഗാർക്കർ മാധ്യമങ്ങളെ കാണും എന്നും BCCI സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ ഇന്ത്യൻ T20 captain Suryakumar Yadav പങ്കെടുക്കും എന്നുകൂടി അവർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, സൂര്യ പരിക്കിൽ നിന്ന് മുക്തനായി ട്രെയിനിങ് ഒക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ്, അതായത് Sky മീറ്റിങ്ങിൽ പങ്കെടുക്കും എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് തുടരും, T20 ക്യാപ്റ്റനായിട്ട് തുടരും എന്നുള്ളത് കൂടി അവിടെ വ്യക്തമാവുകയാണ്. പല റൂമറുകൾ ഉണ്ടായിരുന്നു ശുഭ്മൻ ഗില്ല് ക്യാപ്റ്റനായിട്ട് വരുമെന്ന്. അതേസമയം ഒരു സോഴ്സിന് ഉദ്ധരിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതിങ്ങനെയാണ്: ഇൻഫാക്റ്റ് India ഇപ്പോൾ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ Sanju Samson, അഭിഷേക് ശർമ്മ ആ പെയറിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാനിട്ടിരിക്കുന്നത്. ശുഭ്മൻ ഗിൽ അപ്പോൾ സ്ക്വാഡിലേക്ക് വരാൻ പോലും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഘട്ടമാണ്. യശസ്വി ജയ്സ്വാളിൻ്റെ കാര്യവും അതാണ്. ജയ്സ്വാളിനോട് റെഡ് ബോൾ ക്രിക്കറ്റിലാണിപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി ഈ ഒരു റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. അങ്ങനെയെങ്കിൽ കാര്യം വളരെ വ്യക്തമാണ്. ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ഒന്നും സ്ക്വാഡിലേക്ക് വരാനുള്ള സാധ്യതയില്ല, സാധ്യത കുറവാണ്. സൂര്യകുമാർ യാദവ് തന്നെ ടീമിനെ നയിക്കും. സഞ്ജുവും അഭിഷേകും തന്നെ India യുടെ ഓപ്പണർമാരായിട്ട് തുടരുകയും ചെയ്യും. ഇന്ത്യൻ സ്ക്വാഡ് ഈ മാസം 19-ന് പ്രഖ്യാപിക്കും എന്നാണ് മനസ്സിലാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.